ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാറസിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ചിലവർക്കൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ്. വട്ടത്തിൽ ചിലർക്ക് മുടി കൊഴിയാറുണ്ടല്ലേ? അപ്പോൾ അതിൻ്റെ കാരണവും പരിഹാരവും എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഒരു രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ടിൽ കുറച്ച് ഭാഗം പറയും, രണ്ടാമത്തെ പാർട്ടിൽ ബാക്കിയുള്ളതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്താണ് നിങ്ങൾ കാണണം കേട്ടോ. ഇങ്ങനെ വട്ടത്തിൽ മുടി കൊഴിയുന്നത് എന്ന് പറയുന്നത് അലോപേഷ്യ എന്നാണ് പറയുന്നത് കേട്ടോ. സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു കണ്ടീഷനാണ് ഇത്. പക്ഷേ ഇതിനെ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ മുടി കൊഴിച്ചിലിന് നമ്മൾ പറയുന്ന പേരാണ് അലോപേഷ്യ. സാധാരണ നമ്മൾ കണ്ടുവരുന്ന മുടി കൊഴിച്ചിലെന്ന് പറയുന്നത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെയോ അല്ലെങ്കിൽ ഈസ്ട്രജൻ്റെയോ നമ്മുടെ ഹോർമോണൽ വേരിയേഷൻ വഴി ഉണ്ടാവുന്ന മുടി കൊഴിച്ചിലിനെയാണ് നമ്മൾ സാധാരണയായി സാധാരണ എല്ലാവർക്കും കണ്ടുവരുന്നത്. പക്ഷേ മെയിൽ പാറ്റേണായിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും മുടി കൊഴിയുക കൊഴിയുകയും അതുപോലെ തന്നെ കഷണ്ടി പോലെ വരുന്ന ഒരവസ്ഥയാണ് ജനറലായിട്ട് ഒരു ഹെയർ ഫാളായിട്ട് നമ്മൾ പറയുന്നത് കേട്ടോ. നമ്മുടെ ഈ അലോപേഷ്യയെ മൂന്നായിട്ട് തരംതിരിക്കാമേ. ആദ്യത്തേത് അലോപേഷ്യ ഏരിയേറ്റ എന്നാണ് പറയുന്നത്. രണ്ടാമത്തേത് അലോപേഷ്യ ടോട്ടാലിസ്, മൂന്നാമത്തേത് അലോപേഷ്യ യൂണിവേഴ്സലിസേ. അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ട് കാണുന്ന മുടി കൊഴിച്ചിലാണ് കേട്ടോ. ഇത് ഓരോ സ്പോട്ടായിട്ടോ അല്ല എങ്കിൽ തലയിൽ ചെറിയ ചെറിയ പാച്ചസ് ആയിട്ടോ അല്ല എങ്കിൽ ഒരു കോയിൻ്റെ പോലെയോ അല്ല എങ്കിൽ കോയിനേക്കാളും കൂടുതൽ വലുപ്പത്തിലോ മുടി കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് കേട്ടോ ഇത്. മുടി കൊഴിഞ്ഞു പോകുമ്പോൾ ആ ഭാഗത്തെ സ്കാൽപ്പ് നല്ല പോളിഷ്ഡായിട്ട് കാണുകയും ചെയ്യും കേട്ടോ. ഇത് കുറേ നാൾ ചിലരിൽ നീണ്ടു നിൽക്കുമെങ്കിലും ചിലരിൽ വന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അത് റിപ്പയർ ആയിട്ട് തനിയെ തന്നെ അത് മാറിക്കോളുവേ. ഈ ഒരു കണ്ടീഷനെയാണ് നമ്മുടെ അലോപേഷ്യസ് ഏരിയാറ്റ എന്ന് പറയുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് അലോപേഷ്യ ടോട്ടാലിസ് ആണേ. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വട്ടത്തിൽ ചില ചില ഭാഗങ്ങൾ മുടി പൊഴിഞ്ഞു പോകും, ചിലപ്പോൾ അതിൻ്റെ ഏരിയ വലുതാകുമെന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞതല്ലേ. പക്ഷേ ടോട്ടാലിസിലേക്ക് വരുമ്പോൾ നമ്മുടെ തലയിൽ ഭൂരിഭാഗം മുടിയും പൊഴിഞ്ഞു പോകും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുരികത്തിൻ്റെയും കൺപീലിയുടെയും മുടി പൊഴിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ തലമുടിയിൽ തലമുടി പോകും, കൺപീലിയും കൺ പിരികത്തിലെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് നമ്മുടെ അലോപേഷ്യ ടോട്ടാലിസ് എന്ന് പറയുന്നത്. ഇത് സാധാരണയായി ഒരു രണ്ടല്ലെങ്കിൽ അഞ്ച് ശതമാനം ആൾക്കാർക്കാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത് കേട്ടോ. അലോപേഷ്യ ഏരിയേറ്റയിൽ നിന്ന് അലോപേഷ്യ ടോട്ടാലിസിലേക്ക് പോകുന്ന ഒരവസ്ഥ വരുന്നത് ഈ ഒരു ശതമാനം ആൾക്കാർക്ക് മാത്രമാണേ. ഇനി ഈ രണ്ട് അവസ്ഥയെക്കാളും രൂക്ഷമായിട്ടുള്ള ഒരവസ്ഥയാണ് അലോപേഷ്യ യൂണിവാ യൂണിവേഴ്സാലിസ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൽ സംഭവിക്കുന്നത് ശരീരത്തിൻ്റെ എപ്പിഡെർമിസ്, അതായത് മുടിയിരിക്കുന്ന സ്കിന്നിൽ ഒരു മുടി പോലും ഇല്ലാത്ത ഒരവസ്ഥ. നമ്മുടെ ശരീരത്തിലെ സ്കിൻ സ്കിന്നിലെ നമ്മുടെ മുടി വരുന്ന ഭാഗത്താണല്ലോ എപ്പിഡെർമിസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തൊന്നും മുടിയില്ലാത്ത ഒരവസ്ഥയാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മുടെ അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്ന് പറയുന്നത് ലക്ഷത്തിൽ ഒരാൾക്കൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ അലോപേഷ്യ വരുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വട്ടത്തിൽ വട്ടത്തിൽ എന്താണ് മുടി കൊഴിയുന്നതെന്ന് നോക്കിയാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ തന്നെ ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ് ആണേ. അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം തെറ്റിദ്ധരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ഒരു ഫോറിൻ ഒബ്ജക്റ്റാണ് നമ്മുടെ ഹെയർ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ശരീരം ഇതിനെ റിജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും കേട്ടോ. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. ഇതൊരു ഇമ്മ്യൂൺ ഡിസോർഡർ ആയാണ് കണക്ക് കൂട്ടുന്നത്. അതുപോലെ തന്നെ ഇതിന് പല പല കാരണങ്ങളും, ഇതല്ലാതെ തന്നെ പല പല കാരണങ്ങളുണ്ട് കേട്ടോ. വളരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക്, അതായത് ഒരു അഞ്ച് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ ഇത് വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണേ. ചിലപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ട്രോമ, അതായത് ചിലപ്പോൾ ഫിസിക്കലായിരിക്കാം, അല്ല എങ്കിൽ മെൻ്റലായിരിക്കാം. അതായത് ആക്സിഡൻറ്റ്, ഒരു സർജിക്കൽ കണ്ടീഷനോ അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് അവസ്ഥയിലൊക്കെയാണ് ഇത് സാധാരണയായിട്ട് കണ്ടുവരുന്നത് കേട്ടോ. പക്ഷേ ആ അവസ്ഥയിലല്ല, ആ അവസ്ഥ ഒന്ന് മാറിക്കഴിയുമ്പോൾ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇത് ഞാൻ പറഞ്ഞത് ഫിസിക്കൽ കണ്ടീഷനാണ് കേട്ടോ. പക്ഷേ ഇനി നമ്മുടെ മെൻ്റൽ മെൻ്റൽ കണ്ടീഷനിലേക്ക് വരുമ്പോൾ മെൻ്റൽ സ്ട്രെസ്സാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് അടുത്ത വളരെ അടുത്തുള്ള ആരെങ്കിലും മരിക്കുക, അല്ലെങ്കിൽ ലവ് ഓഫേഴ്സിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മുടെ ബോഡിക്ക് അല്ലെങ്കിൽ മനസ്സിനത് താങ്ങാൻ കഴിയാതെ വരുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ആ സമയത്തും ചിലപ്പോൾ ഈ ഒരു കണ്ടീഷൻ വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.